ലോകത്തിലെ നിരവധി രാഷ്ട്രത്തലവന്മാരും വളരെ പ്രമുഖരായിട്ടുള്ള ബിസിനസ്സുകാരുമൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള എപ്സ്റ്റീൻ ഫയൽസ് ഇതിനോടകം തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, എൻ്റെ പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ആ ജെഫ്രി എപ്സ്റ്റീൻ്റെ ജീവിതം എന്താണെന്നും അദ്ദേഹം ലിറ്റിൽ സെയിൻറ്റ് ജെയിംസ് എന്ന് പറയുന്ന 75 ഏക്കറുള്ള ഒരു ഐലൻഡ് മേടിച്ച് അതിനകത്ത് നിരവധി കുട്ടികളെ കൊണ്ടുവന്ന് പീഡിപ്പിച്ചിരുന്നത് എങ്ങനെ എന്നുള്ളതുമൊക്കെ തന്നെ ഞാൻ വളരെ വിശദമായി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ബിൽഗേറ്റ്സ് അടക്കമുള്ള നിരവധി വലിയ ഉന്നതരായിട്ടുള്ള ബിസിനസ്സുകാരുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. ബിൽഗേറ്റ്സിന് ഇവിടെ നിന്നുള്ള ജെഫ്രി എപ്സ്റ്റീൻ കൊടുത്തിട്ടുള്ള ആളുകളുമായിട്ടുള്ള സഹവാസം മൂലം അദ്ദേഹത്തിന് വലിയ മാരകമായിട്ടുള്ള രോഗം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏതാണ്ട് സ്ഥിരീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ കീത്ത് സ്റ്റാർമറെ പോലെയുള്ള, അതായത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അടക്കമുള്ള നിരവധി, ഈ പറഞ്ഞ ടോണി ബ്ലെയർ അടക്കമുള്ള, ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള നിരവധി പേരുമായിട്ട് ഇദ്ദേഹത്തിന് വലിയ സൗഹൃദമുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിൽ കീത്ത് സ്റ്റാർമറിൻ്റെയൊക്കെ ഗവൺമെൻറ്റിൽപ്പെട്ട നിരവധി പേർ ഇതിനോടകം തന്നെ രാജിവെച്ചിട്ടുണ്ട്. അദ്ദേഹവും ഉടനെ തന്നെ രാജിവെക്കാനാണ് സാധ്യത. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ അതിനകത്ത് പേരുകൾ വന്നിട്ടുള്ള മറ്റ് ചില ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാളെന്ന് പറയുന്നത് ഇപ്പോൾ മിനിസ്റ്റർ ഫോർ പെട്രോളിയം ആൻഡ് ഗ്യാസിൻ്റെയൊക്കെ മിനിസ്റ്ററായിട്ടുള്ള, പെട്രോളിയത്തിൻ്റെയും ഗ്യാസിൻ്റെയൊക്കെ മിനിസ്റ്ററായിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ കീഴിലാണ് സഹമന്ത്രിയായിട്ടിരിക്കുന്നത്. ആ സഹമന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി, അദ്ദേഹം യഥാർത്ഥത്തിൽ 2013-ൽ ഇന്ത്യൻ ഫോറിൻ സർവീസ് എന്ന് പറയുന്ന IFS കിട്ടിയിട്ട് അതിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാൾ ഏതാണ്ട് ഐക്യരാഷ്ട്രസഭയിലൊക്കെ തന്നെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഏതാണ്ട് പെർമനൻ്റ് അംഗമായി പോയിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ റിട്ടയർ ചെയ്തതിന് ശേഷം യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ മിനിസ്റ്റർ ആയിട്ട് BJP ഗവൺമെൻറ്റിൽ അധികാരത്തിൽ ഇരിക്കുകയാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ ജെഫ്രി എപ്സ്റ്റീനുമായി ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പേരുകൾ ഈ ജെഫ്രി എപ്സ്റ്റീൻ ഫയലിൽ വന്നിട്ടുള്ളത് ഇതേവരെ പബ്ലിഷ് ചെയ്തിട്ടുള്ള 3.5 മില്യൺ, അതായത് 35 ലക്ഷത്തോളം വരുന്ന ഫയലിൽ വന്നിട്ടുള്ളത് 168 തവണയിലധികമാണ്. കൂടാതെ ഒരു 8ഓ 10ഓ തവണയെങ്കിലും എപ്സ്റ്റീനും ഇദ്ദേഹവുമായിട്ട് നിരവധി കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അതിൽ ചിലതെല്ലാം തന്നെ മാൻഹാട്ടനിലെ ഹൗസിലാണെന്നും അദ്ദേഹത്തിൻ്റെ സ്വന്തം ആഡംബര വസതിയിലാണെന്നുമാണ് പറയപ്പെടുന്നത്. ഇതിനെല്ലാത്തിനും ശേഷം യഥാർത്ഥത്തിൽ ഇപ്പോൾ അനിൽ അംബാനിയുടെ പേരുകൾ നേരത്തെ തന്നെ മുന്നോട്ട് വന്നതാണ്. ആ മുന്നോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അത് പ്രധാനമന്ത്രി പേര് ഇതിനകത്ത് ഉൾപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നമുക്കതിൽ സംശയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പം അനിൽ അംബാനിയുടെ ഒരു വലിയ മെസ്സേജ് കൂടി നമുക്ക് കാണാം. അതിൽ കൃത്യമായി എപ്സ്റ്റീൻ്റെ ഫയലുകളിൽ കാണാം. അതിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഒരു ടോളായിട്ടുള്ള സ്വീഡിഷ് ബ്ലോണ്ടെ വുമണെ വേണം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. To make it fun with the visit എന്നാണ്, to make fun to visit എന്നാണ്. എന്ന് പറഞ്ഞാൽ വിസിറ്റ് ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് to make it to fun to visit എന്ന് പറഞ്ഞാൽ വിസിറ്റ് ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയെ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ സ്വീഡിഷ് ഗേൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ബ്ലോണ്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് മഞ്ഞ നിറം മുതൽ സ്വർണ്ണ നിറം വരെയുള്ള മുടികൾ ആക്കിയിട്ടുള്ള ഒരു പെൺകുട്ടിയെ കൂടി വേണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ് അനിൽ അംബാനി ഇത് ആവശ്യപ്പെട്ടത് എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യമാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ മുന്നിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ അനിൽ അംബാനി 2017 മുതൽ ഏതാണ്ട് 2019 വരെ തന്നെ ഇദ്ദേഹവുമായിട്ട് നിരന്തരമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഈ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ മറ്റൊരു കഥ കൂടി നമുക്കറിയാലോ. അതായത് 2013 മുതൽ 2012 മുതൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ വ്യവസായ സാമ്രാജ്യങ്ങളൊക്കെ തന്നെ തകരുകയും ഏതാണ്ട് 40-45 ബില്യണോളം വരുന്ന ഇദ്ദേഹത്തിൻ്റെ വ്യവസായ സ്ഥാപനങ്ങൾ 2012 വീണ്ടും തകരുകയും 2016-17 കൂടി ഏതാണ്ട് പൂർണ്ണമായും തകരുകയും ചെയ്ത വിവരം നമുക്കെല്ലാം അറിയാം. അത് കഴിഞ്ഞിട്ട് ഒരു വിദേശ കമ്പനിയുമായിട്ടുണ്ടായിട്ടുള്ള ഒരു കേസിൽ ഇദ്ദേഹം അകത്ത് പോകേണ്ട അവസ്ഥയിലായിരുന്നു. പക്ഷെ അത് 850ഓളം കോടി രൂപ കൊടുത്തുകൊണ്ട് മുകേഷ് അംബാനി സഹായിച്ചതുകൊണ്ടാണ് അദ്ദേഹം അകത്ത് പോകാതിരുന്നത്, ജയിലിൽ പോകാതിരുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ ജയിലിൽ പോകാതിരുന്നിട്ടുള്ള അനിൽ അംബാനി യഥാർത്ഥത്തിൽ മെയ് 23-ാം തീയതി 2019-ൽ എപ്സ്റ്റീനെ കാണുകയും അതുപോലെ തന്നെ ന്യൂയോർക്കിൽ വെച്ചിട്ട് അദ്ദേഹത്തെ കാണുകയുണ്ടായി എന്നുള്ളതാണ് ഈ എപ്സ്റ്റീൻ ഫയലിലൂടെ പുറത്തേക്ക് വന്നേക്കുന്നത്. ആ കാണുകയുണ്ടായി എന്ന് മാത്രമല്ല, എപ്സ്റ്റീൻ അതിനുശേഷം സ്റ്റീവ് ബെനൻ എന്ന് പറയുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ട്രാറ്റജിസ്റ്റിന് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്, മോദീസ് ഗൈ മെറ്റ് മീ എന്നാണ്. എന്ന് പറഞ്ഞാൽ മോദിയുടെ ആൾ എന്നെ കണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന പോലെ 2017 മുതൽ ഇദ്ദേഹവുമായി നിരന്തരമായ ബന്ധമുണ്ടായിരുന്നു എന്നും ആ ബന്ധമുണ്ടായിട്ടുള്ളതെല്ലാം മോദിയുടെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില വിമർശനങ്ങളാണ് ഈ പറയുന്ന എപ്സ്റ്റീൻ ഫയലിനകത്ത് ചില രേഖകളിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ശരിയാണ് ഇല്ല എന്നൊക്കെ ഉള്ളത് ഇനി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം 30-35 ലക്ഷത്തോളം വരുന്ന കാര്യമാണ്. പക്ഷേ ഇത് നമ്മൾ പരിശോധിക്കാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റ് ചില വിവരങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യണം, മിസ്സിംഗ് ഡോട്ട്സ് ഒരുപാടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം 2016-ലെ പർച്ചേസിൽ 36ഓളം വരുന്ന റഫാൽ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ സെപ്റ്റംബർ 21-ന് ഈ പർച്ചേസ് ചെയ്യുന്നുണ്ട് 2016-ൽ. ആ 2016-ൽ പർച്ചേസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഫോർമർ ഫ്രഞ്ച് പ്രസിഡൻ്റായിട്ടുള്ള ഫ്രാൻസ്വാ ഹോളണ്ട് എന്ന് പറയുന്ന ആൾ, അദ്ദേഹം യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ഫ്രഞ്ച് ന്യൂസ് പോർട്ടലിന് കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, India government had proposed the name of Anil Ambani group as a industrial partner എന്നാണ്. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ് ഈ അനിൽ അംബാനി ഗ്രൂപ്പിനെ ഒരു ഇൻഡസ്ട്രിയൽ പാർട്ട്ണറായി ഞങ്ങളുടെ അടുത്ത് എന്ത് ചെയ്തിരുന്നു, സജസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് എന്തിനാണ് അനിൽ അംബാനിയെ ഇങ്ങനെ സഹായിച്ചത് എന്നുള്ളത് നമുക്ക് വലിയ സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് കൂടാതെ അനിൽ അംബാനി 2014-ലെ ഗുജറാത്തിൽ വെച്ചിട്ട് ഒരു പിപ്പാവോ പോർട്ട് എന്ന് പറയുന്ന ഒരു ഒട്ടും ഓപ്പറേഷൻ ഇല്ലാത്ത ഒരു പോർട്ട് വാങ്ങിച്ചിരുന്നു. ആ പോർട്ട് എന്ന് പറയുന്നത് മുംബൈയിൽ നിന്നും ഏതാണ്ട് 152 നോട്ടിക്കൽ മൈൽ മാത്രം ദൂരമുള്ള ഒരു പോർട്ടാണ്. 4 മില്യൺ ടൺസ് ഓഫ് ഈ പറയുന്ന പോലെ സാധനങ്ങൾ അതിൽ കയറ്റുമതി ചെയ്യാൻ പാകത്തിലുള്ള കപ്പാസിറ്റി ഉള്ള ഒരു പോർട്ടാണ്.
അത് അദ്ദേഹം 2014-ൽ വാങ്ങിക്കുകയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മറ്റ് നിരവധി കോൺട്രാക്റ്റുകൾ ഇദ്ദേഹത്തിന് കൊടുക്കുകയും അതുപോലെ വെസൽസ് പണിയാനും അതുപോലെ പലതരത്തിലുള്ള ഏവിയേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പണിയാനും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റഫാലുമായിട്ട് ഒരു ഡീലുണ്ടാക്കാനുമൊക്കെ ഇദ്ദേഹത്തെ സഹായിച്ചിരുന്നു എന്നുള്ളത് ഏതാണ്ട് പുറത്തേക്ക് വന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ എന്തിനാണ് അനിൽ അംബാനിയെ ഇത്തരത്തിൽ സഹായിച്ചു കൊണ്ടിരുന്നത്? അത് അല്ലെങ്കിൽ അനിൽ അംബാനി ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പെൺകുട്ടിയെ എന്ത് ചെയ്തത്, ആവശ്യപ്പെട്ടത് എന്നുള്ളതും അതെന്തിനു വേണ്ടിയായിരുന്നു, ഒരു സ്വീഡിഷ് ബ്ലോണ്ടൈ വുമണിനെ ആവശ്യപ്പെട്ടത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതുമൊക്കെ വലിയ സംശയം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹർദീപ് സിംഗ് പുരിയും ഈ അനിൽ അംബാനിയും അതുപോലെ തന്നെ ഈ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരുകളടക്കം ഇതിനകത്ത് പരാമർശിക്കപ്പെടുമ്പോൾ ഈ അനിൽ അംബാനിയുടെ ലിങ്കുകളിലും അതുപോലെ ഹർദീപ് സിംഗ് പുരിയുടെയൊക്കെ നിരവധി ഈ പറഞ്ഞ പോലെ മിസ്സിംഗ് ഡോട്ടുകളുണ്ട് എന്നുള്ളത് ഞാൻ അനുമാനിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഞാനൊരു അനുമാനത്തിലേക്കൊന്നും എത്തുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന എപ്സ്റ്റീൻ ഫയൽസിൻ്റെ ബാലൻസ് ഒക്കെ തന്നെ ആരെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. നിരവധി രാജ്യങ്ങളിലെ ഭരണാധികാരികളെയൊക്കെ തന്നെ ഇത് വളരെ മോശപ്പെട്ട രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന പുതിയ വിവരങ്ങൾ എന്നുള്ളതറിയാൻ ഇന്ത്യ കൂടി യഥാർത്ഥത്തിൽ വലിയ ഉത്കണ്ഠയോടും ആകാംക്ഷയോടും കൂടി കാത്തിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. ഇതിൽ പറഞ്ഞിട്ടുള്ള പല ഘട്ടങ്ങളിലുമൊക്കെ തന്നെ ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ ഉണ്ടായിരുന്നു അതോ അമേരിക്ക വിസിറ്റ് ചെയ്തിരുന്നു ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്ഥിരീകരിക്കേണ്ട കാര്യമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഫ്രാൻസുവാ ഹോളണ്ട് പറഞ്ഞിട്ടുള്ള അഭിപ്രായത്തിലൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള അഭിപ്രായമാണ്. അതായത് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴാണ് ഫോർമർ ഫ്രഞ്ച് പ്രസിഡന്റ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. നമുക്കറിയാം, അതിനുശേഷം ഇപ്പം ഏതാണ്ട് ഡൊണാൾഡ് ട്രംപിന് തന്നെ പരിപൂർണമായും കീഴടങ്ങിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ട്രേഡ് ഡീലും വന്നിരിക്കുന്നു. കാരണം അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്കെല്ലാം 0% ആകുകയും നമ്മുടേത് കുറച്ചു എന്ന് പറയുമ്പോൾ പോലും ഈ കുറക്കുന്നതിന് തൊട്ട് മുമ്പുണ്ടായിട്ടുള്ള 18% തന്നെ എത്തി നിൽക്കുകയും കൂട്ടിയ കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൂട്ടിയ കാര്യങ്ങൾ മാത്രം കുറച്ച് കിട്ടുകയും ചെയ്തു എന്നുള്ളതുമൊക്കെ സംശയത്തിനെതിരെ നൽകുന്ന വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞു വെക്കുന്നു. ബാക്കിയുള്ളത് എൻ്റെ പ്രേക്ഷകരുടെ ഈ പറയുന്ന പോലെ എന്താണ് അനുമാനങ്ങൾക്ക് വിടുന്നു. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എപ്സ്റ്റീൻ ഫയൽസിൽ ഇനിയും വരാനിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.